കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റിൽ അങ്ങേയറ്റം മികച്ച പ്രകടനങ്ങളാണ് പന്ത് ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു 20-20 ശൈലിയിൽ ബാറ്റ് ചെയ്യുന്ന താരമാണെങ്കിലും പന്ത് കൂടുതൽ മികവ് പുലർത്തിയിട്ടുള്ളത് ടെസ്റ്റ് ക്രിക്കറ്റിലാണ്. വിദേശ പിച്ചുകളിലെ വമ്പൻ പ്രകടനങ്ങളാണ് പന്തിന് കൂടുതൽ ആരാധകരെ ഉണ്ടാക്കിക്കൊടുത്തത്. എന്തുകൊണ്ടാണ് ഋഷഭ് പന്ത് ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി മാറിയത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായി നമ്മൾ പരിശോധിക്കേണ്ടത് കഴിഞ്ഞ 11 ടെസ്റ്റ് മത്സരങ്ങളിലെ പന്തിന്റെ പ്രകടനമാണ്. കഴിഞ്ഞ 11 ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്ന് 78 റൺസ് ശരാശരിയിൽ 784 റൺസ് സ്വന്തമാക്കാൻ പന്തിന് സാധിച്ചു. ഇതിനിടെ പന്ത് അടിച്ചുകൂട്ടിയത് 25 സിക്സറുകളാണ്. 100-നടുത്ത് ബൗണ്ടറികളും പന്ത് സ്വന്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത്രമാത്രം ആക്രമണ മനോഭാവത്തോടെ കളിക്കുന്ന താരങ്ങൾ വളരെ ചുരുക്കമാണ്. ഇന്ത്യയുടെ ഇതിഹാസ താരം സുനിൽ ഗവാസ്കർ പന്തിനെ വീരേന്ദ്ര സെവാഗിനോട് ഉപമിക്കാൻ കാരണവും ഇതുതന്നെ. ഇന്ത്യൻ പിച്ചുകളിലും വിദേശ പിച്ചുകളിലും ഒരേപോലെ മികവ് പുലർത്താൻ സാധിക്കുന്നു എന്നതാണ് പന്തിന്റെ വലിയ പ്രത്യേകത. കഴിഞ്ഞ 11 ഇന്നിംഗ്സുകളിൽ 7 എണ്ണത്തിലും അർദ്ധ സെഞ്ചുറികൾ പിന്നിടാൻ പന്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിൽ 3 എണ്ണം പന്ത് സെഞ്ചുറിയാക്കി മാറ്റി. ഇതുവരെ തന്റെ ടെസ്റ്റ് കരിയറിൽ 34 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള പന്ത് 6 സെഞ്ചുറികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് പന്ത് ഇന്ത്യയെ സംബന്ധിച്ച് എത്രമാത്രം നിർണായകമായ താരമാണ് എന്നാണ്. ഒരു മുൻനിര ബാറ്ററേക്കാൾ മികച്ച റെക്കോർഡാണ് പന്തിന് നിലവിലുള്ളത്. മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ കണ്ടെത്താൻ ഇന്ത്യ നന്നായി ബുദ്ധിമുട്ടിയിരുന്നു. ദിനേശ് കാർത്തിക് അടക്കം പലരുടെയും പേരുകൾ സെലക്ടർമാരുടെ മുമ്പിലേക്ക് എത്തിയെങ്കിലും അവസാനം ഇന്ത്യ ഋഷഭ് പന്ത് എന്ന ഉത്തരാഖണ്ഡുകാരനിൽ വന്ന് നിൽക്കുകയായിരുന്നു. 2022 ഡിസംബർ 30-ന് ഡൽഹിയിൽ വെച്ച് നടന്ന കാർ അപകടത്തിൽ എല്ലാം നഷ്ടപ്പെട്ട പന്ത് ഇത്ര വേഗം കളിക്കളത്തിലേക്ക് തിരികെ എത്തുമെന്ന് ആരും തന്നെ കരുതിയില്ല. ആശുപത്രി കിടക്കയിൽ നിന്ന് എത്രയും വേഗം മൈതാനത്തെത്താനും പരിശീലനങ്ങൾ ആരംഭിക്കാനും പന്തിന് സാധിച്ചു. ശേഷം ദുലീപ് ട്രോഫിയിലടക്കം മികച്ച പ്രകടനങ്ങൾ നടത്തിയാണ് പന്തിപ്പോൾ ദേശീയ ടീമിൽ ഇടം കണ്ടെത്തിയത്. പലർക്കും പ്രചോദനമാവാൻ സാധിക്കുന്ന ഒരു അതിജീവനത്തിന്റെ കഥയാണ് കഴിഞ്ഞ 2 വർഷങ്ങളിൽ ഋഷഭ് പന്ത് എന്ന കളിക്കാരനിൽ ഉണ്ടായത്. ഇതുവരെ ഇന്ത്യക്കായി 34 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 2419 റൺസാണ് പന്ത് സ്വന്തമാക്കിയത്. ഇതിൽ 55 സിക്സറുകളും ഉൾപ്പെടുന്നു. എല്ലാ തരത്തിലും ഇതൊരു തുടക്കം മാത്രമാണ്. ബംഗ്ലാദേശിനെതിരെ പന്ത് സ്വന്തമാക്കിയ സെഞ്ചുറി ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ ടീമുകൾക്കുള്ള ഒരു സൂചനയാണ്.